അപ്പം ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മീനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ചപ്പാത്തിയിലേക്ക് ഇത് വെച്ചിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ കുറേ മീനിന് കാത്തിരുന്നു ഗൈസ്, മീൻ വന്നില്ല. മീനില്ലാതിട്ട് ചോറ് ഇറങ്ങൂല. അപ്പോൾ അതുണ്ടാക്കിയിട്ടുള്ള പരിപാടിയാണ്. അത് കഴിഞ്ഞ് ചക്ക, ലാസ്റ്റത്തെ ചക്കയാണ് കേട്ടോ. ഈ ചക്കയോട് കൂടെ അവസാനിച്ചു. പിന്നെ കുറച്ച് കോവക്ക മുകളിൽ നിന്നിരുന്നു, അതും പൊട്ടിച്ച് കൊടുന്ന് താഴത്ത് വെച്ചിട്ട് ചക്കടാൻ വേണ്ടി പോയി നോക്കുമ്പോൾ അതും പൊട്ടിച്ച് ഒറ്റ ട്രിപ്പിൽ അത് കഴിഞ്ഞു. പിന്നെ ഉണക്കമത്തിയാണ് ഇട്ടത് ഗൈസ്. അപ്പം ഇന്ന് ഉണക്കമത്തി ഇട്ടിട്ട് പുളിഞ്ചാറാണ് വെക്കണത്. എന്നും മീൻചാറല്ല, അപ്പം ഇന്ന് നമ്മൾ പുളിഞ്ചാറുമ്പോൾ പിടിച്ചിട്ടോ. അപ്പം അങ്ങനെ മത്തി വെള്ളത്തിലിട്ടിട്ടുണ്ട് ഗൈസ്. പുളിഞ്ചാറ് വെക്കാനുള്ളതെല്ലാ കൂട്ടമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തക്കാളിയും പച്ചമുളക് ചെറിയ ഉള്ളി ചതച്ചതും പുളി ഒഴിച്ചിട്ട് മഞ്ഞപ്പൊടി മുളകും പൊടി ഇട്ടിട്ട് കൂട്ടി തിരുമ്പി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പുളിഞ്ചാറ് തേങ്ങ അരക്കാതെ ഇട്ട് വെക്കണത്. തേങ്ങ അരക്കാതെയാണ് നല്ല ചൊടി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ആ മീൻ ഡപ്പ ശരിയായിട്ടുണ്ട് കേട്ടോ. നല്ല ഒന്ന് കുത്തിച്ചതച്ച് ഉടച്ച് നല്ല റോസ്റ്റ് പോലെ ആക്കിയിട്ടുണ്ട്. നല്ല പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ. ചപ്പാത്തിയിൽ ചുരുട്ടി മുക്കിയടിച്ച് സൂപ്പറായി ചപ്പാത്തി ഇറങ്ങണ വഴി അറിയില്ല ഗൈസ്. പിന്നെ നമ്മൾ ചക്ക എലിശ്ശേരിയാണ് വെച്ചിട്ടോ. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ.